പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇപ്പോൾ മാനസയുടെയും അതുപോലെ തന്നെ വരുണിൻ്റെയും ചതികൾ മനസ്സിലാക്കിയ അവൾ ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും തുടങ്ങിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരാൾ കയറി വരുന്നതും ക്രിഷ് സാറിനോട് പറയാതെയല്ലേ കുട്ടി ഓഫീസിൽ നിന്ന് വന്നത്. അത് ക്രിഷ് സാറിന് വിഷമമായി. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് അവൾ. ഈ കാര്യം എങ്ങനെ ഇയാൾ അറിഞ്ഞു? ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഇതോടെ ക്രിഷ് സാർ കാത്തിരിക്കുന്നുണ്ട്, കൂടെ വരണം എന്ന് അയാൾ പറഞ്ഞത് കേട്ട് ഒന്ന് ഞെട്ടിപ്പോകുന്ന അവൾ ഇനി എന്ത് ചെയ്യണം? കൂടെ പോകണമോ? ക്രിഷ് സാറാണ് വിളിക്കുന്നത്. പോയാതിരു പോകാതിരുന്നാൽ ശരിയാവുകയില്ല, എന്തായാലും പോയേക്കാം എന്ന് വിചാരിച്ച് അയാളുടെ കൂടെ പോകുമ്പോഴാണ് ചതിയൊടുവിൽ അവൾ തിരിച്ചറിയുന്നത്. ആ വന്ന ആൾ ക്രിഷ് സാറ് പറഞ്ഞു വന്ന് പറഞ്ഞതിന് ശേഷം വന്ന ആളല്ല, ഇത് തനിക്ക് വേണ്ടി ഒരുക്കിയ ചതിയായിരുന്നു. ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത്, എന്തിനാണ് ഇതിന് പിന്നിൽ കളിച്ചത് മുതലായ ചോദ്യങ്ങളെല്ലാം ബാക്കിയായിരിക്കുകയാണ് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും, എങ്ങനെ കാര്യങ്ങൾ നീക്കും, ഒന്നുമറിയാതെ കൺമണി നിൽക്കുമ്പോഴാണ് കൺമണിയെ അവർ തട്ടിക്കൊണ്ടുപോകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ്. രക്ഷപ്പെടുന്നതിനു വേണ്ടി കൺമണി ശ്രമിക്കുന്നുവെങ്കിലും കൺമണിക്ക് അതിന് സാധിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് കൺമണിക്ക് നേരെ ആക്രമണമുണ്ടായ വിവരം ഇപ്പോൾ കൃഷും അതുപോലെ തന്നെ ബലരാമനും അറിയാൻ ഇടയാകുന്നത്. മാത്രവുമല്ല, തനിക്ക് നേരെയും ആക്രമണമുണ്ടായി എന്ന് പറയുന്ന ബലരാമൻ ആരോ ഇതിന് പിന്നിൽ കളിക്കുന്നുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ കാര്യമറിയുന്ന ഭാഗ്യശ്രീ കൺമണിയെ ആക്രമിച്ചതിന് പിന്നിൽ അമ്മയാകാൻ സാധ്യതയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വില്ലൻ പുറത്തു വരുന്നത്. Do like, share and subscribe.